ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ച് ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ എന്ന ഈ ഒരു വർഷത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു. തൊണ്ണൂറ്റിനാലാം ദിനം രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വചനം. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാൽ നിനക്ക് പൊള്ളലേക്കുകയില്ല. കർത്താവ് അനുഗ്രഹിക്കുന്നു. സംരക്ഷണത്തിന്റെ വചനം നമ്മുടെ മക്കളെ പ്രത്യേകമായി സംരക്ഷ സംരക്ഷിക്കാം. ജലം, അഗ്നി തുടങ്ങിയ മേഖലകളിൽ കൂടെ മക്കൾ കടന്നു പോകുമ്പോൾ, കൈകാര്യം ചെയ്യുമ്പോൾ അപകടമേൽക്കാതെ കുഞ്ഞുമക്കൾ, ബാലികാ ബാലകന്മാർ തുടങ്ങി നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. റിഗിൽ ജോലി ചെയ്യുന്ന സഹോദരങ്ങളുണ്ട്, സമുദ്രത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്, കപ്പലിൽ ജോലി ചെയ്യുന്നവരുണ്ട്, തീയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. ഒപ്പം തന്നെ അത് ഉപയോഗിക്കുമ്പോൾ ഒരു തരത്തിലും അപകടം കൂടാതെ ശാരീരികമായ ന്യൂനതകളിൽ നിന്നും മക്കൾ രക്ഷ നേടുവാനും സുരക്ഷിതമായി ജീവിക്കുവാനും നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ പഠനമേഖല, ജീവിതയാത്ര, തൊഴിൽ മേഖലകളെ സമർപ്പിക്കുന്നു. ജലത്തിലും അഗ്നിയിലും എല്ലാ തരത്തിലുള്ള അപകടത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തു പരിപാലിക്കണമേ. ഒരു തരത്തിലും അവരുടെ ശരീരത്തിനോ അവരുടെ അവയവങ്ങൾക്കോ ഒരു ഭംഗം കൂടാതെ സുരക്ഷിതരായി നിലകൊള്ളുവാനും അങ്ങയിൽ ആശ്രയിച്ച് അവിടുത്തെ മാലാഖമാരുടെ സംരക്ഷണം അനുഭവിച്ച് ജീവിക്കുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.